ഇന്ന് ഈ ശബരിമല വിഷയത്തിലൂടെ തന്നെ ഈ പാർട്ടിയുടെ ഭരണം ഈ ലോകത്തിൽ നിന്ന് അവസാനിക്കും. ഭക്തജനങ്ങളുടെ കൂട്ടായ്മ അല്ല അവിടെ സംഘടിക്കുന്നത്. ശബരിമലയെ തകർക്കുന്നതിന് വേണ്ടിയാകാം, ആളിനെ കൊല്ലുന്ന പരിപാടിയാണ് അവിടെ ചെയ്യുന്നത്. ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന പലതിൻ്റെ പിന്നിൽ കാണുന്നുണ്ട്.
എന്തുദ്ദേശത്തിലായിരിക്കും ഇവർ ഈ മൂവായിരം പേരെ തെരഞ്ഞെടുത്തിരിക്കുന്നത്?
നിക്ഷേപ സംഗമം നടത്തി പൈസ കോടികൾ പോയെങ്കിലും ഒരൊറ്റ ആളും നിക്ഷേപിച്ചില്ല. ഇനി അടുത്തത് നോക്കുകയാണ്, ഈശ്വരൻ്റെ പേരിൽ വല്ലതും കിട്ടുമോ? ഇത്തരം അവിശ്വാസികൾ അവിടെ കടന്നു കയറാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ശബരിമലയ്ക്ക് ഒരു സംരക്ഷണം ആവശ്യമുണ്ട്. വിശ്വാസം സംരക്ഷിക്കാനായിട്ടും സനാതനധർമ്മത്തെ തന്നെ സംരക്ഷിക്കാനായിട്ടുള്ളൊരു ഒരു ശക്തമായ നടപടി, ഒരു മുന്നേറ്റം എന്നുള്ള നിലയിലാണ് എന്നെ കാണുന്നത്. നാമജപയാത്രയാണ് നടത്തിയതെന്ന് അവർ മുദ്രാവാക്യം വിളിച്ചില്ല, വാളെടുത്ത് വീശിയില്ല, ആരുടെയും കൈയും കാലും വെട്ടിയില്ല.
സർക്കാർ ഖജനാവിലേക്ക് പൈസ പിരിക്കാൻ ayyappa sangamam എന്നൊരു പേരിട്ട് ഒരു പരിപാടി നടത്തുന്നു.
ശബരിമല അയ്യപ്പൻ്റെ വിഗ്രഹത്തെ തകർത്ത് ആ ക്ഷേത്രത്തിൽ തീയിട്ട ആ പ്രതികളെ ജയിലിലഴികൾ അടയ്ക്കും. അതുവഴിയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്. ഹിന്ദു സമൂഹത്തോട് കാണിക്കുന്ന അസഹിഷ്ണുതയുടെ പ്രധാന കാരണം ഹിന്ദു സഹിഷ്ണുരാണ്. വിശ്വാസത്തോടൊപ്പം വികസനം എന്നൊരു സന്ദേശമാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. പൂർണ്ണമായിട്ട് ഈശ്വരൻ്റെ അനുഗ്രഹത്തോടുകൂടി ഒരു റെവല്യൂഷൻ സാധ്യമാണെന്നുള്ളതാണ് ഇന്ന് ഇന്ത്യ കാണിച്ചു തന്നിരിക്കുകയാണ് നമ്മൾ.
ഒരേ മനസ്സൊരേ ജപം ഒരേ വികാര നിർഭരം. സ്വധർമ്മപാലനത്തിനായി സ്വജീവിത സമർപ്പണം.
കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുള്ളതിൽ നിന്ന് അവർ തെരഞ്ഞെടുത്തത് മൂവായിരം പേരെയാണ്. എന്തുദ്ദേശത്തിലായിരിക്കാം?
അത് വളരെ കൃത്യമായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മളിപ്പോൾ നമ്മൾ ഈ ayyappa sangamam എന്ന് പറഞ്ഞാൽ അന്ന് മുതൽ നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ട്. സർക്കാരിൻ്റെ നടപടികൾ, ദേവസ്വം ബോർഡ് നടപടികൾ, അവർ പുറത്തേക്ക് ഇറക്കുന്ന പ്രസ്താവനകൾ, സ്റ്റേറ്റ്മെൻറ്റ്സ്, സർക്കുലേഴ്സ് ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്.
അതെ
അതിൽ കാണേണ്ട ഒരു കാര്യം, ഇത് സർക്കാർ സ്പോൺസർ ചെയ്തിട്ട് ഈ ലോകത്തിലെ വളരെ സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന കുറേ വ്യക്തികളെ അവരെ ക്ഷണിച്ച്, നമുക്കിപ്പം ഈ കേരളത്തിലൊക്കെ നടത്തിയ നിക്ഷേപ സംഗമത്തെക്കുറിച്ചൊക്കെ അറിയാമല്ലോ, എല്ലാം പാളിപ്പോയി.
അതെ
നിക്ഷേപ സംഗമം നടത്തി പൈസ കോടികൾ പോയെങ്കിലും ഒരൊറ്റ ആളും നിക്ഷേപിച്ചില്ല. ഇനി അടുത്തത് നോക്കുകയാണ്, ഈശ്വരൻ്റെ പേരിൽ വല്ലതും കിട്ടുമോ എന്നുള്ളൊരു ശ്രമമാണ് അവരുദ്ദേശിച്ചത്. അത്തരമൊരു നിക്ഷേപ സംഗമം അയ്യപ്പൻ്റെ പേരിൽ ഭക്തി ഭക്തിയുള്ളവർ ധാരാളമുണ്ട് അയ്യപ്പന് വേണ്ടി. കാരണം ആ ക്ഷേത്രത്തിൽ കിട്ടുന്ന സംഭാവനകൾ നമുക്കറിയാം, കേരള സർക്കാരിൽ കിട്ടുന്നതിനെക്കാട്ട് കൂടുതൽ ഇവിടെ കിട്ടും.
അതെ
അപ്പോൾ അത്തരത്തിലൊരു അറ്റംപ്റ്റാണ് ചെയ്തത്. അപ്പോൾ അതിനുവേണ്ടി അത്തരം ആളുകളെ കൂട്ടിക്കൊണ്ട് അവിടെ ഒരു സംഗമം നടത്തി. രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, ഈ പറഞ്ഞ സാമ്പത്തിക നേടുക, നേട്ടം ഉണ്ടാക്കുക. അതൊരിക്കലും ശബരിമലയിൽ ഉപയോഗിക്കില്ല എന്ന് നമുക്കറിയാം. അതായത് ഈ ഇവിടെ നടന്ന വെള്ളപ്പൊക്കത്തിന് വന്ന കേന്ദ്ര ഫണ്ട് പോലും വകമാറ്റി ചെലവഴിച്ചവരാണ്.
അതെ, ഇനി തെരഞ്ഞെടുപ്പുകൾ വരാൻ കിടക്കുന്നു.
ഇന്നും വീടില്ല. ആ അതെ അതെ, വീട് പോലും വീട് വെച്ച് കൊടുക്കാനായിട്ട് കേന്ദ്ര സർക്കാർ അനുവദിച്ച തുകയിൽ അത് അടിച്ചു മാറ്റി.
അതേ ഫണ്ടുകൾ ആവശ്യമാണ്.
എന്തെല്ലാം ലൈഫ് പദ്ധതി തന്നെ പ്രശ്നം, എല്ലാം അവരെടുത്ത എല്ലാ നിലപാടിലും ഈ ഏത് വിഷയത്തിനാണോ സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പണം അനുവദിക്കുന്നത്, അതല്ലെങ്കിൽ ജനങ്ങളുടെ നിന്ന് പണം അവർ ശേഖരിക്കുന്നത്, അതൊരിക്കലും അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടില്ല. അത് പറയുമ്പോൾ ഒരു ഉദാഹരണം കൂടെ പറയേണ്ടതായിട്ട് വരും. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കേന്ദ്ര സർക്കാർ നൂറ് കോടി രൂപ ശബരിമലയുടെ ചില അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ട് കൊടുത്തു. അത് പ്രധാനമായിട്ട് കൊടുത്തത് പമ്പയിലെ ജലമലിനീകരണത്തിന് പ്രതിവിധിയായിട്ടുള്ള ജലമലിനീകരണ പ്ലാന്റ്, രണ്ട് ശുദ്ധജലത്തിനുള്ള പ്ലാന്റ്, മൂന്ന് ഈ മല കയറി പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാത വളരെ ദുഷ്കരമായ പാതയാണ്, അപകടങ്ങളുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് അവിടെ വേണ്ട തരത്തിലുള്ള പടി നിർമ്മിക്കുന്നതിന്, ആധുനിക രീതിയിലുള്ള പടി നിർമ്മിക്കുന്നതിനാണ് പൈസ കൊടുത്തത്. അത് ഇരുപത്തിരണ്ട് കോടി രൂപ ഇവർ ഭാഗമാറ്റി പമ്പയിൽ എന്തൊക്കെയോ കാണിച്ചു വിട്ടു. ഇന്നും പമ്പയിലെ ജലം മാലിന്യമാണ്. ആ പമ്പ നദിയിലേക്ക് പോകുന്നത് വളരെ മാലിന്യമായുള്ള ജലമാണ്. പമ്പ ശുദ്ധമായ ഗംഗയാണ്. തെക്കയിലെ തെക്കേ ഇന്ത്യയിൽ ഗംഗ എന്നറിയപ്പെടുന്ന ആ നദി ഇവർ ഈ മാലിന്യ സംസ്കരണം ഇല്ലാത്ത കാരണം അശുദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നടപടിയെടുത്തിട്ടില്ല. ശുദ്ധജല വിതരണത്തിന് അതിലും കഷ്ടമാണ്. ശുദ്ധജല വിതരണത്തിന് കാര്യം ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. ഒരു മൂന്ന് മാസം മുമ്പ് തെലുങ്കാനയിലുള്ള അമ്മ sabarimala darshan കഴിഞ്ഞ് താഴെ വന്ന് ഒരു വാട്ടർ ഈ ദേവസ്വം ബോർഡ് വെച്ചിരിക്കുന്ന ഒരു കയോസ്ക് ഉണ്ട്, വാട്ടർ വെള്ളം കുടിക്കാൻ, ഡ്രിങ്കിങ് വാട്ടറിൻ്റെ കയോസ്ക്. ദാഹജലം കുടിക്കാനായിട്ട് അത് ചെന്ന് തൊടുകയും ഷോക്കടിച്ച് അവിടെ വീണ് മരിക്കുകയാണ്. ഇതാണ് അവിടെ നടത്തിയിരിക്കുന്ന വികസനം. മനസ്സിലായി? ആളിനെ കൊല്ലുന്ന പരിപാടിയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഭാഗമാറ്റി ചെലവഴിച്ചു. ഈ അന്ന് നൂറ് കോടി കൊടുത്തതിന് ഇരുപത്തിരണ്ട് കോടി ഇങ്ങനെ കാര്യങ്ങൾ ചെലവഴിച്ചിട്ട് അവസാനം അവർ പടി കുറേ ഇട്ടു. പക്ഷേ പടിയിൽ എത്ര പേർ തെന്നി വീഴുന്നതാണ്. പടി വളരെ വികൃതമായ രീതിയിൽ യാതൊരു സയൻറ്റിഫിക് ബേസിസും അല്ലാതെ ഇട്ടിരിക്കുന്ന കാരണം ബാക്കി എഴുപത്തെട്ട് കോടി രൂപ ഇവർ ലാപ്സാക്കി. അതുകൊണ്ട് പണമില്ലാത്തവരാണെന്ന് പറഞ്ഞാൽ പറ്റൂ. പലരും സർക്കാർ കൊടുത്താൽ അത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം പണത്തിൻ്റെ കുറവല്ല എന്നുള്ള വെള്ളം ഞാൻ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഈ നിക്ഷേപം അവർ സ്വീകരിക്കുന്നത് അവരുടെ മറ്റു ഉപയോഗത്തിനാണെന്നുള്ളത് യാതൊരു സംശയമില്ല. അത്തരത്തിൽ നിക്ഷേപം സ്വീകരിച്ച് ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ശ്രമിച്ചതെങ്കിലും അവരൊരിക്കലും വിചാരിക്കാതെ കോടതി ഇടപെട്ടു.
അതെ,
കോടതി ഇടപെട്ടപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വന്നു.
സോഴ്സ് കാണിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
സോഴ്സ് വന്ന് മാത്രമല്ല, അത് നടക്കാതെ വന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? ആൾ വേണം, മൂവായിരം എന്ന് പറഞ്ഞു പോയില്ലേ. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നവരെന്താ, കോടതി ചോദിച്ചപ്പോൾ ആണ് അവർ ഒന്ന് മാറ്റി പറയുന്നത്, ഈ വിർച്വൽ ക്യൂ ബുക്കിങ്ങിൽ ആൾക്കാരെല്ലാം അവരുടെ ഡേറ്റ അവൈലബിൾ ആണല്ലോ. ആര് വിർച്വൽ ബുക്ക് ചെയ്താലും അവരുടെ ഡേറ്റ മുഴുവൻ സർക്കാരിൻ്റെ കസ്റ്റഡിയിലുണ്ട്. അത് വലിയ അപകടം കൊണ്ടുണ്ട്.
അതെ
ഇനി ആ ഡേറ്റയുടെ ബേസിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനിടയ്ക്ക് മൂന്ന് കണ്ടി കണ്ടിന്യൂസ്ലി രണ്ട് വർഷം രണ്ട് പ്രാവശ്യം പോയ ഭക്തജനങ്ങളെയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. അത്തരം ആളുകൾക്ക് ഡേറ്റാ ബേസിൻ്റെ ഇതിൽ അവർ സന്ദേശം അയച്ചു, എസ് എം എസ് പോയി. അവരോട് പറഞ്ഞത്, അതായത് നിങ്ങളെ ഈ സംഗമത്തിലേക്ക് ക്ഷണിക്കുന്നു, അതിന് നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന സ്ഥലത്ത് രജിസ്റ്റർ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ട്, പക്ഷേ നിങ്ങൾ രജിസ്റ്റർ ചെയ്താലും നിങ്ങൾക്ക് കിട്ടണമെന്നില്ല, അത് തിരഞ്ഞെടുപ്പുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് പോകുന്നു. അത് കഴിഞ്ഞിപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് അത്തരം ആളുകളെ ബഹുഭൂരിപക്ഷം അവർക്ക് വരാ വരാൻ നിങ്ങൾക്ക് നിങ്ങളെ സെലക്ട് ചെയ്യുന്നു വന്നോളാൻ പറയുകയാണ്. ഇപ്പോൾ ആന്ധ്രാപ്രദേശ് ഇപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ ഇന്ന് ആളെ വിളിച്ചിരുന്നു, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട്.
അതെ
ഇവിടെ കേരളത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ അതായത് അവർ മൂവായിരം പേര് നിക്ഷേപം സ്വീകരിക്കുന്ന അത്തരത്തിലുള്ള ആ ഒരു ഹൈ ഇൻകം ഗ്രൂപ്പിലെ ആൾക്കാരെയാണ് പ്രതീക്ഷിച്ചെങ്കിൽ കോടതി ഇടപെട്ടുകൂടി അത് പൊളിഞ്ഞു പോയി. രണ്ട് പൊളിഞ്ഞതിന് വേറൊരു കാര്യം കൂടെയുണ്ട്. ഇതാര് വരുന്നതെന്ന് ചോദിച്ച് ഭക്തജനങ്ങളാണെന്ന് ചോദ്യത്തിനപ്പുറം കോടതി ഒരു കാര്യം കൂടെ പറഞ്ഞു. ഇത്തരത്തിൽ ഇവിടെ നിങ്ങൾക്ക് ഫണ്ട് തരുമോ നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ എന്തിനും ആയിക്കോട്ടെ, അതിൽ അവർക്ക് യാതൊരു പരിഗണനയും കൊടുക്കാൻ പാടില്ലെന്ന് കോടതിയുടെ വിധി പറയുന്നുണ്ട്.
അതെ, തീർച്ചയായും.
അപ്പോൾ പിന്നെ ആരെങ്കിലും വരുമോ? ഞാൻ ചോദിക്കുക, നൂറ് കോടി രൂപ മുടക്കാൻ ഒരാളുണ്ടെന്നിരിക്കട്ടെ, അവർക്കൊരു പരിഗണനയില്ലേ ആരാ മുടക്കുന്നത്? ഈ പൈസ അവർ അവർക്കവിടെ എന്തെങ്കിലും ഒരു പ്രാതിനിധ്യം കിട്ടും എന്ന് ഉറപ്പാണ്. അവർക്ക് അഞ്ച് ദിവസം അഞ്ച് പേരെ കൊണ്ടുവരാം, താമസിക്കാം, വി ഐ പി പരിഗണന, വഴിപാട്, ദർശനം, ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെ ആകർഷിപ്പിച്ചത്. പക്ഷെ അതെല്ലാം തകർന്നു.
അതൊന്നും നടക്കില്ല.
അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആളില്ല. അപ്പോൾ അതുകൊണ്ട് വിർച്വൽ ക്യൂവിൽ ഈ പറഞ്ഞ ബുക്ക് ചെയ്തവരെല്ലാം വിളിക്കുകയാണ്, നിങ്ങൾ വരൂ വരൂ എന്ന്. കാരണം അവർക്ക് മൂവായിരം പേരോടെ തയ്ക്കണം. ഇതാണ് അവിടുത്തെ സ്ഥിതി. അപ്പോൾ എന്തായാലും ശരി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അതിൻ്റെ പ്രഭ എല്ലാം കെട്ടു.
അതെ.
ഇനിയും പറഞ്ഞതുകൊണ്ട് നടത്തേണ്ടതായിട്ടൊരു സ്ഥിതിയിലേക്ക് അവർ എത്തി എത്തിക്കുകയാണ്. അപ്പോൾ അവിടെ വരാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു നല്ലൊരു ശതമാനം ഇത്തരത്തിലാണെങ്കിൽ ഈശ്വരവിശ്വാസികൾ വരും. ഇവരുടെ പരിപാടിയൊന്നും നടക്കില്ല. കാരണം വെച്ചാൽ എന്തായാലും തീർച്ചയായിട്ടും അത്തരം ഈശ്വരവിശ്വാസികളുടെ സാന്നിധ്യത്തിൽ അവരുദ്ദേശിക്കുന്ന പലതും ഉണ്ടാകാം.
ഉം.
അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇപ്പം എയർപോർട്ടിൻ്റെ വിഷയമുണ്ട്, അല്ലെങ്കിൽ മറ്റവിടെ ഈ എന്താ പറയുക ടൂറിസം, പിൽഗ്രിമേജ് ടൂറിസം, ഇപ്പം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുക, ഇത്തരം പ്രമേയങ്ങളൊക്കെ അവതരിപ്പിച്ച് ഞങ്ങൾ എല്ലാ ഭക്തജനങ്ങളും കേരള ഒരു റെപ്രസെൻറ്റേറ്റീവ് ഭക്തജനങ്ങളെ വരുത്തി അവരുടെ മുന്നിൽ വെച്ച് ഞങ്ങൾ പ്രമേയം അവതരിപ്പിച്ചു, അവർ പാസ്സാക്കിയോ ഇനി ഞങ്ങൾ നടപ്പാക്കാമെന്നും അത് ഇനിയും നടപ്പില്ല.
ഉം.
അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
അതെ. സർക്കാർ ഖജനാവിലേക്ക് പൈസ പിരിക്കാൻ ayyappa sangamam എന്നൊരു പേരിട്ട് ഒരു പരിപാടി നടത്തുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ അത് കോടതി വിധി പ്രകാരം അത് സാധിക്കാതെയും പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
തീർച്ചയായിട്ടും അതെ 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 അതെ.
അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതി ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ayyappa sangamam നടക്കുകയാണ്. എന്താണ് അതിന്റെ ഓരോ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ?
ഹിന്ദു സംഘടനകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ശബരിമലയായിട്ട് ബന്ധപ്പെട്ട അയ്യപ്പ സേവാ സമാജമുണ്ട്, ശബരിമല അയ്യപ്പ സേവാ സമാജം, ശബരിമല കർമ്മസമിതി, കൂടാതെ നമ്മുടെ മറ്റ് ഹിന്ദു സംഘടന വിശ്വ ഹിന്ദു പരിഷത്ത്, ഹിന്ദു ഐക്യവേദി, ക്ഷേത്ര സംരക്ഷണ സമിതി, ഇത്തരം നമ്മുടെ മറ്റ് സംഘടനകളെല്ലാം ചേർന്നിട്ട് നമ്മൾ പൊതുവെ ഈ ക്ഷേത്ര വിശ്വാസവും കാര്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കാനായിട്ടുള്ള നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിരന്തരം ഇത്തരം പല കാര്യങ്ങളും, ഭക്തസംഗമം ശബരിമല മാത്രമല്ല പല ഭക്തസംഗമം നടത്തുക. രണ്ടായിരത്തി പതിനെട്ടിലറിയാം ആ വിഷയത്തെ നമ്മൾ ശക്തമായ പ്രക്ഷോഭത്തിന് മുന്നിലെടുത്തു.
അതെ
കേസും നമ്മൾ തന്നെയാണ് കേസിൽ നിൽക്കുന്നത്. ഇപ്പോഴും അങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ ഇടപെടുന്നു. ഇപ്രാവശ്യം സംഭവിച്ച നമ്മൾ ഒരിക്കലും ഈ സർക്കാർ ഒരു പരിപാടി നടത്തുന്നു എന്നാൽ നമ്മൾ നടത്താൻ അങ്ങനല്ല, പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. സർക്കാർ നടത്തുന്നത് എന്തായിരിക്കും അവസാനം ഇപ്പം നമുക്ക് കണ്ടു.
അതെ തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് നമ്മളതിലൊന്നും തയ്യാറല്ല. പക്ഷേ ഭക്തജനങ്ങളൊരു ആവശ്യം പറഞ്ഞത് പൊതുവേ ഭാരതത്തിൽ നമുക്ക് റെപ്രസെൻറ്റേഷൻ ഭാരതത്തിന് പുറത്തൊക്കെ ഉണ്ട്. അവിടെ എല്ലാം ഈ സർക്കാർ നടത്തുന്ന പരിപാടിയിൽ ആശങ്ക വന്നു. അപ്പം അവർ യഥാർത്ഥ ഭക്തന്മാരാരും പോയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ, കാരണം ഇവരെന്താണോ ഈ ശബരിമല ചെയ്യാൻ ഇത്തരം പണം കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് കൃത്യമായിട്ട് നമ്മുടെ ഒരു രീതിയിൽ, അതായത് കൃത്യമായിട്ടും ആ വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട്, അതായത് യാതൊരു തരത്തിലും ശബരിമല വിശ്വാസം തകർക്കാത്ത തരത്തിലുള്ള വികസനം, അതാണ് വിശ്വാസത്തോടൊപ്പം വികസനം എന്നൊരു ടാഗ് ലൈനാണ് നമ്മൾ ആ ഒരു ഒരു സമ സന്ദേശമാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. വിശ്വാസത്തോടൊപ്പം വികസനം.
അതെ.
അപ്പോൾ അതിന് അത്തരത്തിൽ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ സർക്കാരിനതല്ല, അവർക്ക് വിശ്വാസത്തോടൊപ്പമല്ല വികസനം, വികസനം വിശ്വാസം ഇല്ലാത്ത വികസനമാണ്.
വികസനം.
അപ്പോൾ അതിന് കൃത്യമായിട്ട് നമ്മളൊരു എന്താ പറയുക ഒരു ഒരു രേഖ തയ്യാറാക്കി നമ്മുടെ ജനങ്ങളുടെ ഭക്തജനങ്ങളെ അവതരിപ്പിച്ച് അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത്, അതിപ്പോൾ ഒരു ദിവസം കൊണ്ടായിരിക്കത്തില്ല, സംഗമത്തിൽ നമ്മളത് അവതരിപ്പിക്കും, ചർച്ച ചെയ്യും. രണ്ട് മൂന്ന് വിഷയങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും അവതരിപ്പിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ ആ പേര് തന്നെ മനസ്സിലാവും, ശബരിമല സംരക്ഷണ സംഗമമാണ് നമ്മൾ പറയുന്നത്. കാരണം ഇത്തരം അവിശ്വാസികൾ അവിടെ കടന്നു കയറാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ശബരിമലയ്ക്ക് ഒരു സംരക്ഷണം ആവശ്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന പലതിൻ്റെ പിന്നിൽ കാണുന്നുണ്ട്. ഞാൻ മാത്രമല്ല പറയുന്നത്, ഈ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന അറിയാമല്ലോ, ആ കേസിൽ വിധി വരുന്നതിന് മുമ്പ് ആ കോടതിയിൽ ആ വിസ്താരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പെറ്റീഷണേഴ്സായിട്ടുള്ള മൂന്ന് പേര്, ആ മൂന്ന് പേരും വളരെ കൃത്യമായിട്ട് ഇത് സ്റ്റഡി ചെയ്തിട്ട് അവർ പറഞ്ഞു, ആക്ച്വലി ഞങ്ങളെ ഞങ്ങളെ ചീറ്റ് ചെയ്താണ്, ഞങ്ങൾ അറിഞ്ഞില്ല യഥാർത്ഥത്തിൽ ശബരിമല എന്താണെന്നൊന്നും അറിഞ്ഞില്ല, നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു. ഈ ഈ സംഘടന, നൗഷാദിൻ്റെ ഈ സംഘടന അവർ തയ്യാറാക്കിയ ഒരു പെറ്റീഷൻ ഞങ്ങൾ ഒപ്പുവെക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പ്രേരണകുമാരി എന്നുള്ള ഒരു അഡ്വക്കേറ്റ് ഞാൻ സംസാരിച്ചു ഈ കേസ് കൊടുത്തതിന് ശേഷം. അവർക്ക് എന്താണ്, സ്ത്രീകളാണ് പക്ഷേ ശബരിമല നമ്മൾ നേരത്തെ സംസാരിച്ചല്ലോ, ഏറ്റവും കൂടുതൽ ശബരിമല ഭക്തർ സ്ത്രീകളാണ് ഇന്നും അന്നും, അവിടെ പോകണമെന്നില്ല, മനസ്സിലായില്ലേ?
അതെ അതെ
അപ്പോൾ അത്തരത്തിൽ എന്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചപ്പോൾ, ഞങ്ങൾ മണിക്കൂറുകൾ സംസാരിച്ചപ്പം ഞാൻ അവർ പറയ അന്ന് എന്നോട് പറഞ്ഞു, actually Mister Kumar, I never knew all this, എനിക്കറിയില്ലായിരുന്നു ഇതൊക്കെയാണ് സത്യമെന്ന്. ഇപ്പം നിങ്ങൾ പറയുമ്പോഴറിയുന്നത്, എനിക്ക് ശബരിമല എവിടെയാണെന്നൊന്നും അറിയില്ല. ഇവർ ഇത്തരം ഒരു പെറ്റീഷൻ കൊണ്ടുവന്നു, ഇവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ജെൻഡർ ഇൻഇക്വാലിറ്റി നിലനിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളതിൽ ആകൃഷ്ടരായതാണ്. നിങ്ങൾ പറയുന്നത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ പരിശോധിക്കും, പരിശോധിച്ച് കഴിഞ്ഞ് നമ്മളൊരു തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞു. എന്തായാലും അവർ പരിശോധിച്ച ശേഷം അവരും മറ്റ് രണ്ട് വക്കീലന്മാരും കൂടെ ചേർത്ത്, അത് പെറ്റീഷണേഴ്സ് ആണെന്ന് ഓർക്കണം, നാല് വിമൻ പെറ്റീഷണേഴ്സിൽ അവർ സുപ്രീം കോടതിയിൽ കേസ് നടക്കുമ്പോൾ പുറത്തേക്ക് വന്നാൽ സുപ്രീം കോടതി ലോണിൽ ശ്രദ്ധിച്ചാണ് എപ്പോഴും മീഡിയ ഉണ്ട്, മീഡിയ പ്രസൻസ് ഉണ്ട്, അവിടെയാണ് നമ്മൾ വന്ന മീഡിയയുടെ പല കാര്യങ്ങൾ പറയുന്നത്.
അതെ അതെ
ഇവർ സുപ്രീം കോടതി കേസ് നടക്കുമ്പോൾ ഇറങ്ങി വന്ന് അവിടെ വന്ന് മീഡിയക്കാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പല കാര്യമുണ്ട്, ഞാൻ ചുരുക്കി ഞാൻ പറയുകയാണ്. There is a conspiracy behind this. ഇതിൽ കൂടുതൽ പറയണോ? അത് പെറ്റീഷണേഴ്സായിട്ടുള്ള വനിതകൾ പറയുകയാണ്, there is a conspiracy behind this, ഞങ്ങളറിയാതെ ഒപ്പുവെച്ചാണ്, ഞങ്ങൾ കേസിന് പിന്മാറുന്നു എന്ന് പറഞ്ഞ് ഈ അഞ്ച് പെറ്റീഷണേഴ്സ് മൂന്ന് പേര് പിന്മാറുന്ന കേസ് കൂടാണ്.
അതെ
അപ്പോൾ ചോദ്യം അവിടെ നിൽക്കുന്നത്, നമ്മൾ പ്രക്ഷോഭത്തിലൊക്കെ വരുമ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് കോടതി പരിഗണിച്ചില്ല? പെറ്റീഷണേഴ്സ് പെറ്റീഷൻ കൊടുത്ത പെറ്റീഷണർ പറയാണ് ഗൂഢാലോചന ഞങ്ങൾക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ, പക്ഷേ ആ കേസിൽ നടന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും നമ്മളതിന് റിവ്യൂ പെറ്റീഷൻ, റിട്ട് പെറ്റീഷനിലൊക്കെ അത് വന്നപ്പോൾ തീർച്ചയായിട്ടും ഒരു മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് അനുകൂലം വരും, നമുക്കെന്ന് വെച്ചാൽ ഭക്തജനങ്ങൾക്ക് അനുകൂലമായിട്ട് വരും, ആ വിശ്വാസം രക്ഷപ്പെടും എന്നുള്ളത് തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ ഈ അവിശ്വാസികളായിട്ടുള്ളൊരു കൂട്ടായ്മയിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൊതുവെ നടക്കുന്നത്. ഇവരെയൊക്കെ കൂട്ടിയോജിപ്പിച്ചാണ് അത് ശക്തമായ രീതിയിൽ പ്രക്ഷോഭം നടത്തുകയും അതുപോലെ തന്നെ കേസ് നടത്തുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇന്ന് ആ സാഹചര്യം വീണ്ടും വന്നിരിക്കുകയാണ്. അതായത് ഭക്തജനങ്ങളുടെ കൂട്ടായ്മ അല്ല അവിടെ സംഘടിക്കുന്നതെന്നും ഈ ശബരിമലയെ തകർക്കുന്നതിന് വേണ്ടിയാകാം, എന്തുമാകാം, പക്ഷേ എന്തായാലും ഭക്തജനങ്ങൾക്കൊരു കൂട്ടായ്മ വേണം. നമ്മൾ ശക്തമായിട്ട് നമ്മുടെ ഈ പറഞ്ഞ വികസനത്തിന് മറ്റൊരു രൂപം, അതായത് വിശ്വാസത്തോടൊപ്പം വികസനം എന്നുള്ള രീതിയിൽ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞ ശബരിമല സംരക്ഷണത്തിനും വിശ്വാസം സംരക്ഷിക്കുന്നതിനും വേണ്ടി പരിസ്ഥിതി ഉൾപ്പെടും. നമ്മുടെ വിശ് നമ്മളെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ പരിസ്ഥിതിയൊക്കെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടാണ്. ആ കാടും മേടും എല്ലാം നിലനിൽക്കണം.
അപ്പോൾ അത്തരത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് വിശ്വാസികൾ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ ഇത്തരമൊരു സംഗമം വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും യഥാർത്ഥ വിശ്വാസികളുടെ ആവശ്യപ്രകാരം, സർക്കാർ സ്വയം തീരുമാനിച്ച് ചെയ്യുന്ന പോലല്ല, യഥാർത്ഥ വിശ്വാസികൾ ആവശ്യപ്പെട്ട അനുസരിച്ച് വിശ്വാസികളുടേതായിട്ടൊരു സംഗമം നമ്മൾ അവിടെ ചർച്ച ചെയ്യുന്നതൊക്കെ അവരുടെ വിഷയങ്ങളൊക്കെ ആയിരിക്കും. അവിടെ പങ്കെടുക്കുന്നവരും യഥാർത്ഥ വിശ്വാസികളായിരിക്കും. അത്തരത്തിലാണ് ഈ തീരുമാനം എടുക്കാനിടയായത്. അതായത് ഹിന്ദു വിശ്വാസത്തിൻ്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും സംഗമമാണ്.
ആ.
അതുകൊണ്ട് അവിടെ നമുക്ക് ഈ കാര്യങ്ങൾ നടത്താൻ വളരെ എളുപ്പമാണ്. കാരണം എല്ലാവരും സഹകരിച്ച് ഓരോ കാര്യങ്ങൾ ഓരോരുത്തരും നോക്കും.
അതെ.
അപ്പോൾ അത് കർമ്മസമിതിയുടെ നേതൃത്വത്തിലുള്ള അത് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കർമ്മസമിതി ഇതെല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ്. കർമ്മസമിതി അത് ശബരിമല വിഷയത്തിൽ ഈ പറഞ്ഞ വളരെ വലിയ പത്തിരുന്നൂറോളം വിവിധങ്ങളായിട്ടുള്ള സംഘടനകളൊക്കെ ചേർന്നിട്ടാണ് അതിൻ്റെ കൂട്ടായ്മയാണ്.
ആ.
അപ്പോൾ അതൊരു അപ്പെക്സ് ബോഡി എന്നുള്ള നിലയിലാണ് ഇതിനെല്ലാം ഒന്നിച്ചു കൊണ്ടുവന്ന് ഒരു യുണൈറ്റഡ് ഫോഴ്സായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു സംഘടന നടത്തുന്ന പോലല്ല. അതുകൊണ്ട് എല്ലാവരുടെയും സാന്നിധ്യം ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ വളരെ നല്ലതായിട്ട് നടക്കുന്നുണ്ട്. അവിടെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ നമ്മൾ അവിടെ അഭിസംബോധന ചെയ്യാനായിട്ട് നമ്മൾ എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു. അത് നമ്മൾ തീരുമാനിക്കുന്നേ ഉള്ളൂ, പുറത്തേക്ക് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും, ഈ കേരളത്തിലോ അല്ലെങ്കിൽ ഭാരതത്തിൽ മാത്രമല്ല മറ്റ് പല ഭാഗങ്ങളിലുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ടാവും. നമ്മുടെ സംഘടനയുടെ റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടാവും, ശബരിമല അയ്യപ്പ സേവാ സമാജത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടാവും, സാധാരണ ഭക്തജനങ്ങളുണ്ടാവും. ഞാൻ ഈ പറഞ്ഞ വിവിധ സംഘടനകൾ പുറത്തുമുണ്ട്. അതുപോലെ അയ്യപ്പ ക്ഷേത്രങ്ങളുടെ ഉണ്ട്. നമുക്കറിയാം ലോകത്തിൽ പത്ത് മൂവായിരത്തോളം അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്, അവിടെ നിന്നുള്ള പ്രതിനിധികളുണ്ടാവും.
അതെ.
അത്തരത്തിൽ വിവിധങ്ങളായ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന അയ്യപ്പനും അല്ലെങ്കിൽ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വലിയൊരു കൂട്ടായ്മയാണ്. അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ നമ്മളിപ്പോൾ പലയിടത്തും പലരും ഓരോന്ന് ചെയ്യുകയാണ്. നമ്മൾക്ക് ഓരോ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയുണ്ട്.
അതെ.
അപ്പോൾ പന്തളത്തെ കാര്യങ്ങൾ പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് നടത്തുന്നു. അപ്പോൾ അതിൻ്റെ മറ്റേ എന്താ പറയുക സംവിധാനങ്ങളെക്കുറിച്ചും ആൾക്കാർ വരുന്ന പോകുന്നതിനെ സംബന്ധിച്ചോളം യാത്രാ സംവിധാനം, ടിക്കറ്റ് ബുക്കിംഗ്, ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു പല സ്ഥലത്തും.
അതെ.
അപ്പോൾ അത്തരത്തിൽ അവരുടെ വരാനുള്ള ഭക്ഷണം സംവിധാനം ഇതെല്ലാം ഒരു സൈമൾട്ടേനിയസ് ആയിട്ട് പല തരത്തിൽ പല സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം വളരെ നല്ല രീതിയിലാണത് നടക്കുന്നത്. നമുക്ക് ഒറ്റ പരിമിതിയുള്ളൂ, പന്തളം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രദേശമാണ്, അത് വിശാലമായ പ്രദേശമല്ല. അതുകൊണ്ട് നമുക്കധികം പേരെ അവിടെ എത്തിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് നമുക്കിപ്പം അവിടെ വരുന്നവരെ എങ്ങനെ ഉൾക്കൊള്ളും, അതാണ് നമ്മുടെ ഇപ്പോൾ ഒരു പ്രശ്നം. കാരണം ധാരാളം ആളുകൾ വരുന്നുണ്ട്, അതാണ് അതാണ് നമ്മുടെ കൺസേൺ.
ഏറ്റവും കൺസേൺ അതാണ്.
പക്ഷേ പന്തളം നമ്മൾ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്ന് വെച്ചാൽ ഈ പറഞ്ഞ അയ്യപ്പ ഭക്തന്മാർ പ്രധാനമായിട്ട് പറഞ്ഞ പന്തളമാണ്. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഈ രണ്ടായിരത്തി പതിനെട്ടിലെ ഈ യുവതി പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി എടുത്ത കേസ്, I mean നൽകിയ വിധിയുടെ അടിസ്ഥാനത്തിൽ നമുക്കൊരു ആശങ്കയുണ്ടായി.
ഉം.
ആ സമയത്ത് പന്തളം കൊട്ടാരത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് അമ്മമാരുടെ ഏറ്റവും വലിയ ഒരു നാമജപ കൂട്ടായ്മ സംഭവിച്ചത് പന്തളത്താണ് ആദ്യം. അതിന് ശേഷമാണ് മറ്റുള്ളിടത്തൊക്കെ.
ഉം.
അതുകൊണ്ട് അത്തരത്തിൽ ഒരു ശക്തിയുള്ള ഒരു സ്ഥലമാണെന്നും, ഒരു അറിയാമല്ലോ ഭഗവാന്റെ കാൽപാദങ്ങൾ പതിഞ്ഞൊരു സ്ഥലമാണ്, ഭഗവാന്റെ ചെറുപ്പകാലം അവിടെയായിരുന്നു.
ഉം.
അപ്പോൾ അത്തരത്തിൽ ഈ രണ്ട് കാര്യം കൊണ്ടും ഭഗവാന്റെ കാൽപാദം പതിഞ്ഞ ഒരു സ്ഥലം എന്നുള്ള നിലയിലും, പിന്നെ ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ട് ആദ്യം നടന്ന നാമജപയാത്ര പ്രത്യേകിച്ച് അമ്മമാരുടെ വലിയ ബൃഹത്തായ ഒരു കൂട്ടായ്മയായിരുന്നു. ഇന്ന് നമ്മളതിൻ്റെ ചിത്രമൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ വളരെ രോമാഞ്ചം കൊള്ളേണ്ടി വരും അത്ര.
ഉം ഉം.
അപ്പോൾ അത് കാരണമാണ് പന്തളം തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് പന്തളത്തിൻ്റെ ആ ഈ മറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ അയ്യപ്പന്മാർ ബുദ്ധിമുട്ട് സഹി കല്ലും മുള്ളും ചവിട്ടിയാണ് മലയ്ക്ക് പോകുന്നത്, അങ്ങനെയുള്ളവരെ വരുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് പരിമിതി ഉണ്ടെങ്കിലും അയ്യപ്പന്മാർക്ക് പരാതിയൊന്നും ഇല്ലാതെ ദർശനം ചെയ്യുന്ന അയ്യപ്പന്മാർ അതേ തരത്തിൽ ഇത്തരമൊരു ഈ നമ്മുടെ വിശ്വാസം സംരക്ഷിക്കാനായിട്ടും സനാതനധർമ്മത്തെ തന്നെ സംരക്ഷിക്കാനായിട്ടുള്ളൊരു ഒരു ശക്തമായൊരു ഏർപ്പാട് അല്ല ഒരു നടപടി, ഒരു മുന്നേറ്റം എന്നുള്ള നിലയിലാണ് എന്നെ കാണുന്നത്.
അതെ.
അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഇത്തരമൊരു സംരംഭത്തിൽ നമുക്ക് അധികം കാര്യം ചെയ്യേണ്ടതായിട്ടില്ല. ഓരോ സ്വയം ഏറ്റെടുക്കുന്നു.
ഉം ഉം.
കൂടാതെ എന്ത് പരിമിതികളുണ്ടെങ്കിലും അതിലൊരു ബുദ്ധിമുട്ടില്ലാതെ അത് സ്വയമേ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തെയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്.
ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യത്തോട് തന്നെ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണെങ്കിൽ, ഇന്നത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സർക്കാർ എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾക്കെതിരെ ഒരു നിലപാടുകൾ എടുക്കുന്ന ഒരു സർക്കാരിനെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നമ്മൾ സ്പീക്കറായിരുന്ന എം ഷംസീർ പറഞ്ഞിരുന്നു ഗണപതി മിത്താണ്, അതുപോലെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു സംഭവിച്ചിട്ടുണ്ട്. മറ്റൊരു സമുദായത്തോടും കാണിക്കാത്ത ഒരു ഒരു അസഹിഷ്ണുത എന്തിനാണ് ഹിന്ദു സമൂഹത്തോട് ഈ ഈ സർക്കാർ കാണിക്കുന്നത്?
ഹിന്ദു സമൂഹത്തോട് കാണിക്കുന്ന അസഹിഷ്ണുതയുടെ പ്രധാന കാരണം ഹിന്ദു സഹിഷ്ണുരാണ്. അവർ സാധാരണഗതിയിൽ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പില്ല. ആലോചിച്ച് നോക്കൂ, ഇത്രയൊക്കെ കേരളത്തിൽ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം പിന്നെ സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. അത് മറ്റേതെങ്കിലും മതത്തെക്കുറിച്ചായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് അത് പറയാൻ പോലും ഞാൻ തയ്യാറല്ല. അപ്പോൾ അത്തരത്തിലൊരു അവസ്ഥയാണ്. അപ്പോൾ ഹിന്ദു പൊതുവെ സമാധാനപ്രിയരാണ്. ഇന്ന് ഭാരതത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നത് തന്നെ ഹിന്ദുവിൻ്റെ വിശാല മനസ്കത കൊണ്ടാണ്. കാരണം മറ്റുള്ള രാജ്യങ്ങളിൽ അവിടെയുള്ള ഭൂരിപക്ഷം ജനസമൂഹം യാത ആരാണോ എന്താണോ ഏത് മതത്തിലാണോ അവർ മറ്റുള്ളവരെ അവിടെ പ്രവേശിക്കാൻ പോലും അനുവദിക്കാത്തൊരു സമയത്ത് ഭാരതം എല്ലാവരും സ്വീകരിച്ചു.
ഉം.
എല്ലാ വിഭാഗത്തിലും ലോകത്തിൽ ഇപ്പം നമുക്കറിയാം, ഇപ്പം തന്നെ ഇസ്രയേലും ഭാരതമായിട്ട് അടുപ്പം തന്നെ ജൂതന്മാരെ ഏറ്റവും കൂടുതൽ നമ്മൾ സ്വീകരിച്ച് അവരെ ഇവിടെ ഇപ്പോൾ കൊച്ചി തന്നെ അറിയാമല്ലോ എത്രയോ പേരുണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനെ യാതൊരു ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ സുഹൃത്ത് വലയം അങ്ങനെയാണ്. നമുക്കിവിടെ ജാതിമത ഭേദമന്യേ ജീവിച്ചൊരു സമൂഹമാണ്. അത് സെക്യുലറിസത്തിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ഏതാണെന്ന് വെച്ചാൽ ഹിന്ദുവാണ്. ഹൈന്ദവ സനാതനധർമ്മമാണ് സെക്യുലറിസം ഏറ്റവും വലിയ മാതൃക.
അതെ.
സർവ്വചരാചരങ്ങളെയും പൂജിക്കുന്നവരാണ് നമ്മൾ. കല്ലിലും മുള്ളിലും കല്ലിലും തൂണിലും ഈശ്വരനെ കാണുന്നവരാണ് നമ്മൾ.
അതെ.
അപ്പം നമുക്ക് വ്യത്യാസങ്ങളില്ല, എല്ലാം ഒരുപോലെ കാണുന്നവരാണ്. അവിടെ നമുക്ക് യാതൊരു സ്പർദ്ധയില്ല. അതുകൊണ്ട് വിശാലമായ മനസ്സ് മനസ്സിൻ്റെ ഉടമകളായ ഹിന്ദുക്കളെ ഏറ്റവും പെട്ടെന്ന് ഇത്തരം ആൾക്കാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റും, ബ്രെയിൻ വാഷ് ചെയ്യാൻ പറ്റും. അത് ചെയ്തു. പക്ഷേ എന്നിട്ടും ഹിന്ദു പ്രതികരിക്കുന്നത് എത്ര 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 ചെറിയ രീതിയിലാണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഇത്തരത്തിൽ നാമജപയാത്രയാണ് നടത്തിയതെന്ന് ഒരു മുദ്രാവാക്യം വിളിച്ചില്ല, വാളെടുത്ത് വീശിയില്ല, ആരുടെയും കൈയും കാലും വെട്ടിയില്ല.
ഉം.
ഇന്നും അതാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അത്രത്തോളം നമ്മൾ താണു. പക്ഷേ ഞാൻ പറയുന്നത്, അപ്പോൾ നമ്മളിപ്പോഴും ഈശ്വര വിശ്വാസികളാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിലേക്ക് വന്നാൽ, ഇപ്പം നമ്മളായിട്ട് നമ്മൾ ഈശ്വരനെ വിശ്വസിക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഈശ്വരന്മാരുടെ നമ്മുടെ ഹിന്ദു ചരിത്രം പുരാണം വായിച്ചാൽ മനസ്സിലാവും എന്തൊക്കെയാണ് ഈ അധർമ്മത്തിനെതിരെ പോരാടിയ ചരിത്രങ്ങളാണ് മൊത്തം.
തീർച്ചയായും.
തീർച്ചയായിട്ടും അധർമ്മത്തിനെതിരെ പോരാടുന്ന ഒരു സമൂഹം ഇന്ന് ഉണ്ട്. അതിന് ആ പോരാട്ടത്തിൻ്റെ ഭാവം മാറി. പണ്ട് ഇപ്പം നമുക്ക് യുദ്ധത്തിൻ്റെ ഭാവം മാറില്ല. പണ്ട് വാളും ആന ആനപ്പുറത്തിരുന്ന് വെട്ടാണെങ്കിൽ ഇന്നും അതെല്ലാം മാറി. ഇപ്പോൾ സൈബർ രീതിയിലാണ് കാര്യം എന്ന് പറഞ്ഞ പോലാണ് നമ്മുടെ രീതി.
അതെ,
അപ്പോൾ നമ്മൾ ഈശ്വരനെ ഭജിച്ചാൽ ആ ശക്തി വലുതാണ്. തീർച്ചയായിട്ടും നമ്മൾ എല്ലാ തരത്തിലും നമ്മുടെ എന്താ പറയുക ജനസമൂഹം അതിന് വേണ്ടിയിട്ട് ചിന്തിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ മാറ്റം ഉണ്ടാകും എന്നുള്ളത് ഈ ഭാരതത്തിൽ ഈ മോഡി സർക്കാർ വന്നത് എങ്ങനെയാണ്? അപ്പോൾ തീർച്ചയായിട്ടും ഒരു റെവല്യൂഷൻ ആവശ്യമില്ല. കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന തോക്കിൽ കൂടെ വിപ്ലവത്തിന് ആവശ്യമില്ല. തോക്കില്ലാതെ ശാന്തമായ രീതിയിൽ ഒരു വിശ്വാസത്തിൻ്റെ ഫലമായിട്ട് പൂർണ്ണമായിട്ട് ഈശ്വരൻ്റെ അനുഗ്രഹത്തോടുകൂടി ഒരു റെവല്യൂഷൻ സാധ്യമാണെന്നുള്ളതാണ് ഇന്ന് ഇന്ത്യ കാണിച്ചു തന്നിരിക്കുകയാണ്. നമ്മൾ ലോകത്തെ കാണിച്ചു തന്നിരിക്കുകയാണ്.
തീർച്ചയായും.
ലോകത്തിൻ്റെ മാതൃകയായി മാറിയിരിക്കുകയാണ്. അതിവിടെയും നടക്കും കേരളത്തിലും. അതുകൊണ്ട് നമുക്ക് ആശങ്കയില്ല. അതുകൊണ്ട് ഇവർ തിരുത്തപ്പെടും. ഇനി ഞാൻ ഒരു കാര്യം പറയാൻ ഉദ്ദേശിച്ചത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ ആദ്യത്തെ ഇ എം എസ് മന്ത്രിസഭ ഇടതുപക്ഷത്തിൻ്റെ വന്നത് എങ്ങനെയാണോ ഏതാണ്ട് അതേ രീതിയിൽ അസ്തമിക്കാനും അയ്യപ്പന് കാരണം. അന്ന് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് തീവെപ്പ് നടന്നത്.
ഉം.
ശബരിമല ക്ഷേത്രം തീവെക്ക് മാത്രമല്ല, വിഗ്രഹത്തെ വെട്ടിപ്പൊളിച്ചു, കോടാലി വെച്ച് വെട്ടിപ്പൊളിച്ച റിപ്പോർട്ടുണ്ട്.
അതെ.
അത് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ നയൻറ്റീൻ ഫിഫ്റ്റിക്ക് മുമ്പ് നമുക്കറിയാം നയൻറ്റീൻ ഫോർട്ടി സെവനിലെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നയൻറ്റീൻ ഫോർട്ടി നയനിൽ ഒരു എഗ്രിമെൻറ്റ് ഈ മഹാരാജാവും ഭാരത സർക്കാരുമായിട്ട് വെച്ചു. ഭാരത സർക്കാരിൻ്റെ അന്നത്തെ ആഭ്യന്തര സെക്രട്ടറി വി പി മേനോനും ചിത്തിരനാൾ മഹാരാജുമായിട്ട് വെച്ച എഗ്രിമെൻറ്റിൻ്റെ പേര് കവനൻ്റ് എന്നാണ്. അപ്പോൾ ഓരോ ഓരോ ചെറിയ നാട്ടുരാജ്യങ്ങളും ഭാരതത്തിൽ ഒന്നിപ്പിക്കുന്ന ഒരു ലയനമായിരുന്നു നടന്നിരുന്നത്.
അതെ.
അങ്ങനെ ഇത് ലയിപ്പിക്കുന്ന സമയത്ത് മറ്റ് പലരും അവർ പല സമ്പത്ത് വേണം അല്ലെങ്കിൽ പ്രിവി പേഴ്സിൻ്റെ കാര്യം നമുക്കറിയാം. പക്ഷേ നമ്മുടെ ഈ തിരുവിതാംകൂർ മഹാരാജ ആവശ്യപ്പെട്ട് ഈ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അദ്ദേഹത്തിനൊന്നും വേണമെന്നല്ല പറഞ്ഞത്, അദ്ദേഹത്തിനൊന്നും വേണ്ട, താമസിക്കുന്ന കൊട്ടാരം മതി, വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് ഈ ക്ഷേത്രം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ദേവസ്വം ബോർഡ് എന്നൊരു സൃഷ്ടി ചെയ്തത്. അതിനു മുമ്പ് അങ്ങനെ ഇല്ല. അത് പക്ഷേ ഈ ഇവർ ഇടതുപക്ഷം വന്ന് അല്ലെങ്കിൽ കേരളത്തിലെ ഈ എന്താ പറയുക പിന്നെ ഡെമോക്രാറ്റിക് വീൽ വന്ന തിരഞ്ഞെടുക്കപ്പെട്ട ഈ പിന്നെ നിയമസഭയും മന്ത്രിസഭ വന്നപ്പോൾ അവർ അവർക്കവിടെ പ്രാമുഖ്യം കൊണ്ടുവന്നതിന് വേണ്ടി ഒരു പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റായിട്ട് തന്നെ മാറ്റി.
അതെ.
അതിനുമുമ്പ് അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ നാശം വരുന്നത്. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ രാജാവ് സംരക്ഷിക്കപ്പെട്ട് സംരക്ഷിച്ചുകൊണ്ടിരുന്ന ക്ഷേത്രങ്ങൾ നയൻറ്റീൻ ഫിഫ്റ്റി ആയപ്പം രാജാവിൻ്റെ ഭരണം മാറിയല്ലോ, അറിയാലോ, നമ്മുടെ ഭരണഘടന നിലവന്നു, ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു.
അതെ.
അതിനുശേഷം സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യം ശബരിമല തീ വെച്ചത്. അതേസമയം ഇത്രയും നാളും ഈ രാജാവ് ഭരിച്ചിരുന്ന കാലത്ത് അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, സംരക്ഷിക്കപ്പെട്ടു. ജനാധിപത്യ രീതി വന്നപ്പം തീ വെച്ചു, വിഗ്രഹം തല്ലിപ്പൊളി വെട്ടിപ്പൊളിച്ചു. ഇതിങ്ങനെ തുടർച്ചയായിട്ട് പലതും നടക്കുന്നുണ്ട്, അറിയാം, ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു.
അതെ.
പക്ഷേ ഈ ക്ഷേത്രത്തെ തീയിട്ട് ക്ഷേത്രത്തിനെ വിഗ്രഹത്തെ വെട്ടിപ്പൊളിച്ച ആളുകൾ ആരാന്നൊക്കെ എല്ലാവർക്കും അറിയാം, ഇന്നും അറിയാം അന്നും അറിയാം. പക്ഷേ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതിനെക്കുറിച്ച് അന്വേഷണ റിപ്പോർട്ടുണ്ട്, പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്, ആരും പുറത്തേക്ക് എടുക്കുന്നില്ല. ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്ന് യഥാർത്ഥ പ്രതികളെ മുന്നിൽ കൊണ്ടുവന്ന് അവരെ ശിക്ഷിക്കും എന്ന് പറഞ്ഞിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ മന്ത്രിസഭ ഇവിടെ വരുന്നത്. നമ്മൾ അറിയേണ്ട വിഷയമാണ്. അതായത് ശബരിമല അയ്യപ്പൻ്റെ വിഗ്രഹത്തെ തകർത്ത് ആ ക്ഷേത്രത്തിൽ തീയിട്ട ആ പ്രതികളെ മുന്നിൽ കൊണ്ടുവന്ന് നിയമ നടപടിക്ക് വിധേയമാക്കി അവരെ ജയിലർ ജയിലഴികളിലെ പുറ അടയ്ക്കും എന്ന് കൃത്യമായിട്ട് ജനങ്ങളോട് പറഞ്ഞ ഒരു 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 ഇലക്ഷനായിരുന്നു നയൻറ്റീൻ ഫിഫ്റ്റി സെവനിൽ. അതുവഴിയാണ് മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്. ഇന്ന് ഈ ശബരിമല വിഷയത്തിലൂടെ തന്നെ ഈ പാർട്ടിയുടെ ഭരണം ഈ ലോകത്തിൽ നിന്ന് അവസാനിക്കും. ഇത് ഇത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമേ ഒരു ഡെമോക്രാറ്റിക് വേയിൽ എലക്ട് ചെയ്ത കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് നിലനിൽക്കുന്നുള്ളൂ, വേറെ ഒരിടത്തും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും തുട എവിടെ തുടങ്ങിയോ അവിടെ അവർ അവസാനിപ്പിക്കാൻ പോവുകയാണ്.